നമസ്കാരം. Kerala News 60 വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് ഞങ്ങളുടെ വാർത്തകൾ നിങ്ങൾക്ക് ലൈവായിട്ട് ലഭിക്കുകയുള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറന്നു പോകരുത്. വാർത്തയിലേക്ക്. യൂട്യൂബില് മാത്രമല്ല കേട്ടോ ഈ നീലക്കുയിലുമാർ ഉള്ളത്, മാധ്യമരംഗത്തുമുണ്ട് ചില നീലക്കുയിലുമാർ. അതുപോലെ തന്നെ നമ്മുടെ രാഷ്ട്രീയ രംഗത്ത് മരണവ്യാപാരികളുടെ എണ്ണവും കൂടി വരികയാണ്. പറഞ്ഞു വരുന്നത് മിഥുന്റെ മരണവുമായി ബന്ധപ്പെട്ടിട്ടാണ്. തേവലക്കര ബോയ്സ് ഹൈസ്കൂളിൽ സൈക്കിൾ ഷെഡിന് മുകളിൽ വീണ ചെരുപ്പെടുക്കുന്നതിനിടെ എട്ടാം ക്ലാസ്സുകാരനായിട്ടുള്ള മിഥുന് ഷോക്കേറ്റ് ജീവൻ നഷ്ടപ്പെട്ട വാർത്ത ഏറെ സങ്കടത്തോടെയാണ് ഞാനും നിങ്ങളുമൊക്കെ കേട്ടത്. ഇന്നിപ്പോ ആ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ കുട്ടിയുടെ അമ്മ നാട്ടിലെത്തിയിട്ടുണ്ട്, സുജയ. നെടുമ്പാശ്ശേരിയിൽ സുജയ വരുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ആ ദൃശ്യങ്ങൾ പകർത്താൻ വേണ്ടി നമ്മുടെ മാധ്യമങ്ങൾ കടിപിടി കൂടുന്ന കാഴ്ചയൊക്കെ നിങ്ങൾക്കിപ്പോൾ ദൃശ്യങ്ങളിൽ വളരെ വ്യക്തമായി തന്നെ കാണാം. ആ അമ്മയുടെ വളരെ വൈകാരികമായിട്ടുള്ള രംഗങ്ങൾ ഒപ്പിയെടുക്കാൻ വേണ്ടി മാധ്യമ പ്രവർത്തകർ കാണിക്കുന്ന ഒരു അടിയും ഇടിയും ഒക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മകൻ നഷ്ടപ്പെട്ട ഒരു അമ്മ വരികയാണ്. ആ അമ്മയെ എങ്ങനെ മാർക്കറ്റ് ചെയ്യാം, ആ അമ്മയെ എങ്ങനെ മാർക്കറ്റ് ചെയ്തുകൊണ്ട് ബാർക്ക് റേറ്റ് ഉയർത്താം എന്നതിനെ പറ്റിയൊക്കെ ഈ നീലക്കുയിൽ മാപ്രകൾ കാണിച്ചു കൂട്ടുന്ന കാട്ടായം നമ്മൾ കാണാതെ പോകരുത്. നോക്കൂ, എത്ര മോശമായിട്ടുള്ള, എത്ര വൃത്തികെട്ട ഒരു മാധ്യമ പ്രവർത്തനമാണ് ഇവർ നടത്തുന്നതെന്ന് പറയാതെ വയ്യ. ഇവരും നീലക്കുയിലും തമ്മിൽ എന്താണ് വ്യത്യാസമുള്ളത്? ഞാനൊരു വ്യത്യാസവും കാണുന്നില്ല. മാധ്യമങ്ങൾ നമുക്ക് ആവശ്യമാണ്, വാർത്തകൾ നമുക്ക് ആവശ്യമാണ്. പക്ഷേ മറ്റുള്ളവരുടെ സ്വകാര്യതയിലേക്ക് ഇടിച്ചു കയറി ബാർക്ക് റേറ്റ് ഉയർത്താൻ വേണ്ടി ഈ കാണിച്ചു കൂട്ടുന്ന തോന്നിവാസത്തെ നമുക്ക് മാധ്യമ പ്രവർത്തനം എന്ന് വിളിക്കാൻ പറ്റില്ല. നോക്കൂ, ആ അമ്മ അതിനകത്തേക്ക് കയറുന്നു, ആ വാഹനത്തിനകത്തേക്ക് കയറുന്നു, എന്നിട്ടും വിടുന്നില്ല. ക്യാമറ അങ്ങ് തള്ളിക്കയറ്റുകയാണ്. ഇത്രയെങ്കിലുമൊക്കെ ഉളുപ്പും മനുഷ്യത്വവും ഒക്കെ ഉണ്ടോ എന്ന് ചോദിച്ചു പോവുകയാണ്. ഇവിടുന്ന് നേരെ പിന്നെ ഓടുന്നത് എങ്ങോട്ടേക്കാണ്? മിഥുന്റെ വീട്ടിലേക്ക് ഓടുകയാണ്. മിഥുന്റെ അമ്മൂമ്മ കരയുന്ന ദൃശ്യങ്ങൾ എടുക്കാൻ, അതുപോലെ തന്നെ ഇനി അമ്മ അവിടെ ചെന്ന ശേഷം ഉണ്ടാകുന്ന വൈകാരികമായിട്ടുള്ള രംഗങ്ങൾ എടുക്കാനൊക്കെ വേണ്ടി ഇവർ അവിടെ കടിപിടി കൂടുകയാണ്. ഇതിനെതിരെ വലിയ പ്രതിഷേധം നമ്മുടെ ജനങ്ങൾക്കിടയിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. നിങ്ങൾ എന്താണ് കാണിക്കുന്നത് എന്നൊക്കെ ജനങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജനങ്ങൾ വിചാരിക്കും ഈ കമന്റ് ഒന്നും ഇവർ കാണുന്നില്ലേ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. ഈ കമന്റ് എല്ലാവരും കാണുന്നുണ്ട്. എന്നിട്ടും ഇവർ ഇങ്ങനെ ചെയ്യുന്നത് വേറൊന്നും കൊണ്ടല്ല, ഓരോ ആഴ്ചയിലും ബാർക്ക് റേറ്റ് ഇങ്ങനെ മാറി മാറി വരുമല്ലോ. അപ്പൊ റേറ്റിംഗ് ഉയർത്തി ഒന്നാമതെത്താൻ വേണ്ടിയുള്ള ഓട്ടത്തിലാണ്. നാളെ ഇവർ റേറ്റിംഗ് ഉയർത്താൻ വേണ്ടി ഇതിലും വലിയ തെമ്മാടിത്തരം ഏത് ഇപ്പൊ നമ്മുടെ നീലക്കുയിലൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അതുവരെ ടെലികാസ്റ്റ് ചെയ്തില്ലെങ്കിലേ അതിശയമുള്ളൂ എന്ന് പറയാതെ വയ്യ. ഇനി നമുക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില മരണ വ്യാപാരികളെ കൂടി പരിചയപ്പെടാം. മിഥുൻ എന്ന് പറയുന്ന ഈ എട്ടാം ക്ലാസ്സുകാരന്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാർ അതിശക്തമായിട്ടുള്ള നടപടി സ്കൂളിനെതിരെ എടുത്തിരിക്കുകയാണ്. മന്ത്രി വി ശിവൻകുട്ടി ലൈവായി തന്നെ ആ വിഷയത്തിൽ കളത്തിലുണ്ട് എന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു വീഴ്ച ആരുടെ ഭാഗത്തു നിന്നാണ് ഉണ്ടായിട്ടുള്ളത്, അവർക്കെതിരെ നടപടി സ്വീകരിക്കാൻ തന്നെ, അതിശക്തമായിട്ടുള്ള നടപടി സ്വീകരിക്കാൻ തന്നെ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ് ഗവൺമെന്റ് എന്നതിനോട് ഏറ്റവും വലിയ ഉത്തമ ഉദാഹരണമാണ് പ്രധാന അധ്യാപികയ്ക്കെതിരെ ആദ്യ നടപടി എടുത്തു കഴിഞ്ഞു. മാനേജ്മെന്റിനെതിരെയും അതിശക്തമായിട്ടുള്ള നടപടി സ്വീകരിക്കുന്ന സാഹചര്യം ഉണ്ടാകും. എങ്ങനെയാണ് ആ സ്കൂളിന് പെർമിറ്റ് കിട്ടിയത് എന്നതിനെ പറ്റിയൊക്കെ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മാത്രവുമല്ല, ആ അങ്ങനെ ഒരു ഷെഡിന് മുകളിലൂടെ ഇങ്ങനെ ഒരു ലൈൻ കമ്പി പോയിട്ടും എന്തുകൊണ്ടാണ് ഇത്രയും നാൾ ഈ മാനേജ്മെന്റും സ്കൂളും ഒന്നും ഈ വിഷയത്തിൽ അതിശക്തമായിട്ട് ഇടപെടാതിരുന്നത് എന്നതിനെ പറ്റിയിട്ടുള്ള അന്വേഷണങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഊർജ്ജസ്വലമായിട്ടുള്ള അന്വേഷണം സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോ ഈ വിഷയത്തിൽ ആ കുടുംബത്തിന് വേണ്ടതെല്ലാം സർക്കാർ ചെയ്തു കൊടുത്തുകൊണ്ട് മിഥുനൊപ്പം തന്നെ നിലയുറച്ച് നിൽക്കുന്ന സാഹചര്യത്തിലും ചില മരണ വ്യാപാരികൾ ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ബിന്ദുവിന്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കണ്ടിരുന്നല്ലോ. എന്താണ് കണ്ടത്? ബിന്ദുവിന്റെ മരണത്തിന് ഉത്തരവാദി അത് ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി നമ്മുടെ വി ഡി സതീശനും സംഘവും ഒക്കെ ഒരു ശ്രമം നടത്തി, അല്ലെ? അവസാനം എന്താണ് ഉണ്ടായത്? അത് ആ മരണത്തിന് ഉത്തരവാദി വീണ ജോർജ് അല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ കുടുംബം തന്നെ, ആ കുടുംബത്തിലെ വിശ്രുതൻ എന്ന് പറയുന്ന ബിന്ദുവിന്റെ ഭർത്താവിന് രംഗത്തേക്ക് വരേണ്ടി വന്നു. അതോടുകൂടി തന്നെ അത് അവരോട് ഇട്ടിട്ട് പോയി. ഇപ്പോ സമാനമായ രീതിയിൽ ഇവിടെ ഇത് വലിയ തോതിൽ ഏറ്റെടുത്തിരിക്കുന്നത് BJP ആണ്. ഈ മരണത്തിന് ഉത്തരവാദി സർക്കാരാണെന്ന് പറഞ്ഞുകൊണ്ട് രാജീവ് ചന്ദ്രശേഖറിന്റെ ഒരു പ്രത്യേക രീതിയിലുള്ള നാടകങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഫേസ്ബുക്കിലൊക്കെ സിസ്റ്റത്തിന്റെ കുഴപ്പമാണ്, സിസ്റ്റത്തിന്റെ ഇരയാണ് മിഥുൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മൂപ്പര് വലിയ തോതിൽ തന്നെ ഒരു വ്യാജ പ്രചരണമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും 2026 കേരളം പിടിക്കാൻ വേണ്ടിയുള്ള ഓട്ടത്തിനിടയിൽ നാക്കിന് എല്ലില്ലാതെ രാജീവ് ചന്ദ്രശേഖർ പല രീതിയിലുള്ള പല ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഛർദ്ദിച്ചിടുന്നുണ്ട് എന്നുള്ളത് നമ്മൾ കാണേണ്ടതുണ്ട്. ഇന്നലെ രാത്രി രാജീവ് ചന്ദ്രശേഖർ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. അങ്ങോട്ടേക്ക് പോയത് തന്നെ എന്തിനാണ്? ഫോട്ടോഷൂട്ട് നടത്താൻ വേണ്ടിയാണ്. അങ്ങനെ ഫോട്ടോഷൂട്ടൊക്കെ നടത്തി ഫേസ്ബുക്കിൽ ആ ഫോട്ടോകളൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. ശേഷം ആ കുട്ടിയുടെ ചിത്രം ഉപയോഗിച്ചുകൊണ്ട് ആ മരണത്തെ രാഷ്ട്രീയവൽക്കരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്ര വലിയ തെമ്മാടിത്തരമാണ് ഇവരൊക്കെ കാണിച്ചു കൂട്ടുന്നതെന്ന് പറയാതെ വയ്യ. രാജീവ് ചന്ദ്രശേഖർ പറയുന്നത് നമ്മുടെ വിദ്യാഭ്യാസ മേഖലയെ പിണറായി വിജയൻ തകർത്ത് തരിപ്പണമാക്കി എന്നുള്ളതാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മികച്ച വിദ്യാഭ്യാസം കൊടുക്കുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശാണോ? ഗുജറാത്താണോ? അല്ലേ അല്ല, കേരളമാണ്. ഇന്ത്യയിൽ ഏറ്റവും മികച്ച സർക്കാർ സ്കൂളുകളുള്ള സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശാണോ അതോ ഗുജറാത്താണോ? ഇതൊന്നുമല്ല, കേരളം തന്നെയാണ്. ഏറ്റവും മികച്ച വിദ്യാഭ്യാസം കൊടുക്കുന്ന സംസ്ഥാനം നമ്മുടെ കേരളമാണ്. രാജ്യത്ത് തന്നെ നമ്പർ 1 ആണ് നമ്മുടെ വിദ്യാഭ്യാസ രംഗമെന്ന് ആർക്കാണ് അറിയാത്തത്? അപ്പോ രാജീവ് ചന്ദ്രശേഖർ നമ്മുടെ സംസ്ഥാനങ്ങളെയൊക്കെ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ പോലെ ആക്കാൻ, ഏത് തകർന്ന് തരിപ്പണമായ സർക്കാർ സ്കൂളുകളും അതുപോലെ തന്നെ വിദ്യാഭ്യാസം എന്താണെന്ന് അറിയാത്ത ഒരു തലമുറയൊക്കെ വാർത്തെടുക്കാൻ വേണ്ടി ശ്രമം നടത്തുകയാണ് ഇത്തരം സംഭവങ്ങളൊക്കെ ഇറക്കിക്കൊണ്ട്. ഇതൊന്നും ഇവിടെ വേവില്ല കർണാടകക്കാര എന്നാണ് പറയാറുള്ളത്. കേരളത്തെ പറ്റി ഇനിയും പഠിക്കാനുണ്ട് രാജീവ് ചന്ദ്രശേഖർ എന്നുള്ളതാണ്. എന്തായാലും രാജീവ് ചന്ദ്രശേഖർ ഇടയ്ക്കൊക്കെ ആ ഉത്തർപ്രദേശിലേക്കൊക്കെ ഒന്ന് പോകണം കേട്ടോ. ഉത്തർപ്രദേശിലൊക്കെ ഉള്ള സർക്കാർ സ്കൂളുകളുടെയൊക്കെ അവസ്ഥ എന്താണെന്ന് പറയേണ്ട കാര്യമില്ല. കാടും മേടും ഒക്കെ താണ്ടി പിള്ളേര് സ്കൂളിലേക്ക് ചെല്ലുമ്പോൾ അവിടെ സ്കൂള് പോലും ഇല്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അടച്ചുറപ്പുള്ള സ്കൂളുകളില്ല. അതുപോലെ തന്നെ പല കുട്ടികൾക്കും സ്കൂളിൽ സുരക്ഷിതമായിട്ടിരുന്ന് പഠിക്കാനുള്ള സാഹചര്യങ്ങളില്ല, വേണ്ടത്ര അധ്യാപകരില്ല. ഇങ്ങനെയുള്ള അവസ്ഥകളൊക്കെയാണ് BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലുള്ളത്. അതുകൊണ്ട് സ്വയം പല്ലിന്റെ ഇട ഇങ്ങനെ കുത്തി നാറ്റിക്കണ്ട എന്നാണ് രാജീവ് ചന്ദ്രശേഖരനോട് പറയാനുള്ളത്. ഇപ്പൊ രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ച് എന്തും ഏതുമൊക്കെ ഇവിടെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ പിണറായി വിജയന്റെ വീഴ്ചയാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇപ്പോൾ നമ്മൾ ഒരു നല്ല നിലയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്, നമ്മുടെ സംസ്ഥാനം എല്ലാ മേഖലയിലും ഒന്നാമതാണ്. അപ്പോ ആ മേഖലകളിൽ നിന്നൊക്കെ നമ്മളെ വലിച്ചു താഴെയിടാനുള്ള ശ്രമമാണ് രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിലുള്ള BJP നടത്തിക്കൊണ്ടിരിക്കുന്നത്. തൊട്ടു പിന്നാലെ തന്നെയുണ്ട് സതീശനും സംഘവും. രാജീവ് ചന്ദ്രശേഖരും സതീശനും മത്സരമാണ് ആരാണ് ഏറ്റവും മികച്ച മരണ വ്യാപാരി എന്നതിനെ പറ്റി. ഓർക്കുന്നില്ലേ, നമ്മുടെ വഴിക്കടവില് ഒരു കുട്ടിക്ക് ഇതുപോലെ തന്നെ ഷോക്കേറ്റ് ജീവൻ നഷ്ടപ്പെട്ടപ്പോ എന്ത് രീതിയിലുള്ള വൃത്തികെട്ട രാഷ്ട്രീയ കളിയാണ് കോൺഗ്രസ് കാണിച്ചു കൂട്ടിയത്? നമ്മൾ കണ്ടതല്ലേ അതൊക്കെ. അന്ന് ഇത് സംസ്ഥാന സർക്കാരിന്റെ സ്പോൺസേഡ് മർഡറാണ് എന്നായിരുന്നു അന്നത്തെ അവിടുത്തെ UDFന്റെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞത്. അപ്പൊ മരണങ്ങളെയൊക്കെ രാഷ്ട്രീയവൽക്കരിക്കുന്ന, ദുരന്തങ്ങളെയൊക്കെ ഒരു രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുന്ന നിലയിലേക്ക് നമ്മുടെ UDFും BJPയും മാറുന്നത് ഏറെ ഏറെ ഭയപ്പെടുത്തുന്ന ഒന്നാണെന്ന് പറയാതെ വയ്യ. മനുഷ്യത്വം മരവിച്ച ഒരു സമൂഹം നമ്മുടെ ഇവിടെ വളർന്നു വരുന്നുണ്ട് എന്നതിനുള്ള ഉദാഹരണങ്ങളാണ് ഞാനിപ്പോ ഈ പറഞ്ഞ രണ്ട് സംഭവങ്ങളും എന്നുള്ളത്. നോക്കൂ, അവിടെ ഇത്തരത്തിലൊരു സംഭവം നടക്കുമ്പോൾ, ഷോക്കേറ്റൊരു കുട്ടിക്ക് ജീവൻ നഷ്ടപ്പെടുമ്പോൾ ആ കുട്ടിയുടെ കുടുംബത്തിനോടൊപ്പം നിൽക്കേണ്ടവർ ആ വിഷയത്തെ വലിയ രീതിയിൽ അങ്ങ് ആളി കത്തിച്ചുകൊണ്ട് ആ കുടുംബത്തിന്റെ പേരും പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി പല പരിശ്രമങ്ങൾ നടത്തുകയാണ്. ഇനിയിപ്പോ ഇതിന്റെ പേരിൽ കുറെ സമരങ്ങൾ നടത്തും, പ്രതിഷേധങ്ങൾ നടത്തും, അങ്ങനെ കുറെ സംഭവങ്ങളൊക്കെ നടത്തും. ആ കുടുംബത്തെ സംബന്ധിച്ച് ഒരുപക്ഷെ അവർ ഇത് ആഗ്രഹിക്കുന്നത് പോലും ഉണ്ടാകില്ല. ആ ബിന്ദുവിന്റെ പേരൊക്കെ പറഞ്ഞ് യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ഒക്കെ കാണിച്ചു കൂട്ടിയ സമരങ്ങളും പ്രതിഷേധങ്ങളും ഒന്നും ആരും മറന്നിട്ടില്ലല്ലോ. സർക്കാർ ആശുപത്രികളുടെ മുമ്പിൽ പോയി നിന്നായിരുന്നു ഒരുമാതിരി തോന്നിവാസം. രോഗികൾക്ക് പോലും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുള്ള എത്ര വൃത്തികെട്ട രീതിയിലുള്ള സമരങ്ങളാണ് യൂത്ത് കോൺഗ്രസും കോൺഗ്രസും നടത്തിയത്. എന്നിട്ട് അവസാനം എന്താണ് സംഭവിച്ചത്? ആ കുടുംബം രംഗത്തേക്ക് വരേണ്ടി വന്നു. അതായത് ഇത്തരം സമരങ്ങൾ നടത്തുന്നതിൽ ഞങ്ങൾക്ക് യാതൊരു രീതിയിലുള്ള താല്പര്യവുമില്ല എന്ന് ആ കുടുംബത്തിന് പറയേണ്ടി വന്നു. അങ്ങനെ ഗത്യന്തരമില്ലാതായപ്പോഴാണ് UDF ആ വിഷയത്തിൽ നിന്ന് പതിയങ്ങ് ബാക്കിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടായത്. എന്തായാലും BJP അതിനേക്കാൾ ഭീകരമായ പല നമ്പറുകളുമായി രംഗത്തേക്ക് വരുന്നത് ഏറെ ഏറെ ഞെട്ടിപ്പിക്കുന്നതാണെന്നൊന്നും പറയുന്നില്ല. ഇവർക്ക് ആകെ അറിയാവുന്ന ഒരു പണി ഇതാണ്. അതുകൊണ്ട് വരും ദിവസങ്ങളിൽ ഇതിനേക്കാൾ വലിയ ഉടായ്പകളുമായി രാജീവ് ചന്ദ്രശേഖറും ഗ്യാങ്ങും ഒക്കെ കളത്തിലേക്ക് ഇറങ്ങും. എന്തൊക്കെ കാണിച്ചു കൂട്ടിയാലും ഏതൊക്കെ രീതിയിലുള്ള നമ്പറുകൾ ഇറക്കിയാലും BJPക്ക് തീരെഴുതി ഈ സംസ്ഥാനം ഈ നാട്ടിലെ ജനങ്ങൾ കൊടുക്കില്ല എന്ന സത്യം രാജീവ് ചന്ദ്രശേഖർ 2026 ഒരുപക്ഷെ മനസ്സിലാക്കാനുള്ള സാധ്യതയുണ്ട്. ഒരുപക്ഷെ കോൺഗ്രസിൽ നിന്ന് ഇപ്പോഴുള്ള പല ആളുകളെയും ഒക്കെ നിങ്ങൾക്ക് BJPയിലേക്ക് കൊണ്ടുപോകാൻ പറ്റുമായിരിക്കും. കാരണം ഒരേ മനസ്സാണല്ലോ. അതുകൊണ്ട് ഇങ്ങ് വാ മോനെ വാ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരുപക്ഷെയൊക്കെ വന്നേക്കാം. പക്ഷേ അങ്ങനെയൊക്കെ നിങ്ങൾ ഇവരെയൊക്കെ കൂടെ നിർത്തിയാൽ പോലും ഈ സംസ്ഥാനം പിടിക്കാൻ പറ്റുമെന്നുള്ളത് നിങ്ങളുടെ അതിമോഹം മാത്രമാണ്. കോഴിക്ക് മുല വരുന്നതും നിങ്ങൾ സംസ്ഥാനം പിടിക്കുന്നതും എന്തായാലും ഒരു ദിവസമായിരിക്കും. ഇത് രണ്ടും സംഭവിക്കാനൊരു സാധ്യതയുമില്ല എന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.